ശുദ്ധീകരിക്കപ്പെടുന്നു. ബാറയ്ക്കുമോ ഭസ്മോദാബോ ആമീൻ.
ആമേൻ.
ദാബറോ വദറുഹോ ഹായോ കാദിശ.
ശുങ്കരെ വിളിക്കാൻ വന്നതാണ് നമ്മുടെ പഴയ വീട്ടിലുള്ള സ്ഥലത്ത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത പാല് കാച്ചാനുള്ള പാല് ചെറുത് മതിയോ?
ഇവരുടെ ആണെങ്കിൽ ആ റിയൽ ലൈഫിൽ നിന്ന് വരുന്നത് കാണുമ്പോൾ ഇപ്പൊ ജനങ്ങൾക്ക് അതാണ് ഇഷ്ടം. നമുക്ക് നമ്മളെ സംബന്ധിച്ചല്ല. പാത്രം വെച്ച് പാത്രം പാലൊഴിച്ചിട്ടാണ്.
അപ്പൊ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നല്ല കോലത്തിലാണ് ഇൻട്രോ പറയുന്നേ, തലയിലൊക്കെ നിറയെ എണ്ണയാ. ഇന്ന് പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇന്ന് നമ്മുടെ വീടിന്റെ പാലുകാച്ചാണ്.
പാല് കാച്ച് വീടിന്റെ കൂതാശ.
അപ്പോൾ അവിടേക്ക് പോണം. ആ അത് തന്നെ, അച്ഛൻ വന്ന് വീടിന്റെ കൂതാശയും പാലുകാച്ചും പരിപാടിയായിട്ടൊന്നുമില്ല, ചെറിയതായിട്ട് നമ്മൾ അച്ഛനെ വിളിച്ചെന്ന് കൂതാശയൊക്കെ നടത്തി കയറി താമസിക്കാന്ന് വിചാരിക്കുന്നു. എല്ലാരും ഓരോരോ ഓട്ടത്തില, ഇനി അങ്ങോട്ട് പോകണം. അപ്പൊ അതിന് മുന്നേ അവിടെ പോയി ഇനി കുളിച്ച് തിരക്ക് വിട്ടുണ്ടല്ലോ എന്നോർത്ത് തലയിലൊക്കെ കുറച്ച് എണ്ണ വാരി പൊത്തിയേക്കുവാ. അതൊക്കെ ഒന്ന് തലയൊക്കെ ഒന്ന് കഴുകി കുഞ്ഞുമണിയൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കി. ഉടുപ്പൊന്നും മാറ്റിച്ചിട്ടില്ല, വീട്ടിലിടുന്ന ഉടുപ്പൊക്കെ ഇടിച്ചിരുത്തിയേക്കുവാ.
കുഞ്ഞുമണി ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വന്നത്.
ആ ഒരു മണിക്കാ വന്നേ.
പന്ത്രണ്ടോ ഒരു മണിയോ ഒരു മണിയോ.
ഞങ്ങൾ ഇന്നലെ ഒരു മണിക്കായിരുന്നു രാത്രി. അപ്പൊ അവളെ കുളിപ്പിച്ച് അവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുളിക്കണം, റെഡി ആവണം, പോണം. പോയിട്ട് അവിടെ കിടന്ന് കട്ടപ്പണി എടുക്കണം.
ഇന്ന് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രത്യേക ഒരു സർപ്രൈസ് ഉണ്ട്. നമ്മുടെ ചേട്ടൻ വരുന്നുണ്ട്.
അത് തന്നെ, ചാച്ചൻ വരുന്നു. അവര് ഓൾമോസ്റ്റ് വരാറായി കാണും.
എത്തി, ഇപ്പൊ ബെർമിങ്ഹാമിലെത്തി.
എത്തി, ആ എത്തി.
രാജീവിന്റെ കൂടെ ഇനി വരും.
അപ്പോ ചാച്ചനൊക്കെ ഉണ്ട് ഇന്ന്. അതുകൊണ്ട് അപ്പൊ എല്ലാരും വിചാരിക്കും ഇത് എന്ത് കോലത്തിലാ ഇരിക്കുന്നതെന്ന്. ഇന്ന് സമയമില്ല, അല്ലെങ്കിൽ നമ്മള് വീട്ടിലത്തെ കോലാണ്.
ഇനിയാണ് നമ്മൾ മാറുന്നത്. ഇനി രാവിലെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതെല്ലാം മേടിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ പാലുകാച്ചൽ വ്ലോഗാണ് ഇന്നത്തെ വ്ലോഗ്.
കുറച്ച് സാധനങ്ങൾ വാങ്ങണം. ആ Kaippan Vlogs.
അപ്പൊ once again welcome to. അപ്പൊ അച്ചാച്ചനോട് പോയി
അച്ചാച്ചൻ സ്കൂളിൽ പോയേക്കുവാണ്.
ആ
നമ്മൾ വൈകുന്നേരമാണ് അച്ഛൻ്റെ ഒക്കെ സൗകര്യം നോക്കി വൈകുന്നേരത്തേക്കാ വെച്ചേക്കുന്നത്. നമുക്ക് ഇവിടെ ആകുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ലല്ലോ. വൈകുന്നേരത്തെ ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും അച്ഛൻ വരാൻ പറ്റുമെന്ന് പറഞ്ഞ്. അപ്പൊ ശുങ്കുന് സ്കൂളുണ്ട്, വെറുതെ ഇവിടെ ആവശ്യമില്ലാതെ സ്കൂൾ മിസ് ചെയ്യിക്കാൻ പറ്റൂലല്ലോ. ശുങ്കുന് സ്കൂൾ വിട്ടു മൂന്ന് മണിയാകുമ്പോൾ അവന്റെ സ്കൂൾ കഴിയും. നേരെ അവനെ വന്ന് വിളിച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഓൾമോസ്റ്റ് ഒരു പരിധി ഒരു പരിധി വരെയൊക്കെ സെറ്റ് ചെയ്തു.
ഇന്നലെ ഒരു ഇതൊക്കെ സെറ്റ് ചെയ്ത്
എന്നാലും നമ്മള് ന്യൂ ബിൽഡ് ആയ കാരണം നമ്മളെല്ലാം ഫർണിഷ് ചെയ്തെല്ലാം എടുക്കണം. കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. അത്യാവശ്യം വേണ്ടിയ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി എല്ലാം നമ്മൾ ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. കുറച്ച് സമയം എടുക്കും സെറ്റ് ആവാൻ. വേണ്ടിയതൊക്കെ ഒന്ന് സെറ്റാക്കി ഇനി അതിനെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് എല്ലാം ആക്കണം. ഇന്ന് വൈകുന്നേരം വരെ ഉള്ളൂ സമയം. അതിനുള്ളിൽ ഇതെല്ലാം ചെയ്യണം. കടയിൽ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നടക്കുവോ? സമയമൊക്കെ തീരുവോ?
നടക്കാതെ നടക്കാതെ അവിടെ തന്നെ.
അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവസാന നിമിഷം ഒരു ഓട്ടപ്പാച്ചിലുണ്ടല്ലോ. ആ ഒരു ഓട്ടപ്പാച്ചിലിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ നമുക്ക് രാവിലെ ഹെൽപ്പിന് വേണ്ടി ടിബിനും ജോബിനും എത്തിയിട്ടുണ്ട്. നൈറ്റായിട്ട് ഇപ്പൊ എത്തും. ക്ഷീണിച്ചെന്ന്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചെന്ന്. ഇന്നെന്തൊരു നല്ല വെയിലുണ്ട്. അപ്പൊ സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടി കയറ്റി ഉള്ള ഇപ്പൊ ഒരുപാട് സാധനം കൊണ്ടുപോകുന്നില്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഒക്കെ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ പോകാം ഗൈസ്.
പോയേക്കാം, സ്റ്റാർട്ട് ചെയ്തേക്കാം, സമയം കളയണ്ട.
അതെ ടിബിൻ ടിബിന് എടാ വെയിലത്ത് ഭയങ്കരമായിട്ട് നീ ഗ്ലാമറായടാ.
രണ്ടെണ്ണം അടിക്കാൻ സത്യമായിട്ട് നിനക്കല്ല കുഞ്ഞ്, നിനക്കല്ല കുഞ്ഞ് നമ്മളെ പൂച്ച നമ്മളെ കൊണ്ടേ ഗ്ലാമറല്ലേ.
നോക്ക് ഇല്ലടാ, നോക്ക് ഇതിനകത്ത് കൂടെ. ആ സുന്ദരനും ശുമുഖനുണ്ട്. ശുമുഖൻ എന്താ പറയുക, നയിച്ചേട്ടനല്ലോ.
എല്ലാ പണിയും കഴിഞ്ഞു.
ആ നയിച്ചേട്ടാ, പണിയെല്ലാം കഴിഞ്ഞ് പണിക്കെല്ലാം വരുന്നുണ്ട്.
അത് നമ്മളെ സിനിമയ്ക്കകത്ത് പോലീസുകാരില്ലേ, എല്ലാം ക- എല്ലാം കഴിയുമ്പോ പോലീസുകാരില്ല. അതേ.
പുള്ളിക്ക് വേർപ്പിന്റെ അസുഖമുള്ള കൂട്ടത്തിലാ.
വേർപ്പിന്റെ അസുഖമുള്ള
മരുന്ന് രാവിലെ വെച്ച്
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പോരെ പോരെ.
പുള്ളി എപ്പോഴാ വന്നത്?
അവിടെ ടിബിനങ്കിള് അവിടെ കോള കുടിക്കുന്നു.
എന്താ വെള്ളമില്ലാത്ത?
കോളയാട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്.
അതെ മതിരോ.
വെള്ളമില്ലടാ.
വെള്ളം എന്താ കുറവ്, അവിടെ സ്റ്റോപ്പ് പണി നടക്കുന്നുണ്ടായിരുന്നു.
ടേബിൾ കേട്ടോ.
ഇവിടെ കുറേ കുറേ ബൈൻഡ് പെട്ടിയും ബൈൻഡ് പെട്ടിയുടെ കാർഡ്ബോർഡും എല്ലാം നമ്മുടെ ഫ്രണ്ട്സ് അവരുടെ വണ്ടിയിൽ കയറ്റി റീസൈക്കിളിൻ്റെ അവിടെ കൊണ്ട് കളയും. ഇനിയും കുറേ ഉണ്ട്, കുറേ ഇന്നലെ ഞാൻ കൊണ്ട് കളഞ്ഞ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഷോപ്പിങ്ങിനും കാര്യത്തിന് പോവുകയാണ് ഞങ്ങൾ. അവസാനം കുറച്ചുകൂടെ ഷോപ്പ് ചെയ്യാനുണ്ട്. അപ്പം അതിന് ഇവിടെ മെഴുകുതിരിയൊക്കെ മേടിക്കാൻ വേണ്ടി റേഞ്ചിൽ വന്നതാണ്. ക്ലോക്ക് മേടിച്ചില്ല, ക്ലോക്ക് മേടിക്കണം. ഞങ്ങൾ ക്യാൻഡിൽ വെക്കാൻ രണ്ട് സാ ഇതെടുത്തു, ക്യാൻഡിൽസ് ഹോൾഡർ. ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. മീൻസ് ഫ്ലവറിൻ്റെ പ്ലാസ്റ്റിക് ആണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് ഒറിജിനൽ സാധനം പുറത്തുണ്ട് വേറെ, അത് കൊള്ളാം. ഞങ്ങൾ അവിടുത്തെ റേഞ്ചിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ ഇവിടെ ഇച്ചിരി ഫ്ലവർ എടുക്കാമെന്ന് പറഞ്ഞ് വന്നതാണ് ഹൽദിയിൽ.
ഇല്ല.
പിന്നെ പാല് മേടിക്കണം, പാല് കാച്ചാൻ വേണ്ട.
ഇപ്പൊ ഏതെടുക്കണം എനിക്കങ്ങനെ അങ്ങോട്ട്.
ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കടകളാണ് കേട്ടോ. നല്ല ഫ്രഷ് പൂവ്, കൊള്ളാം. പാല് കാച്ചാനുള്ള പാല് ചെറുത് മതിയോ അതോ ഒരെണ്ണം എടുക്കണോ?
ഒന്നോടെ എടുത്തോ.
ആ പായസം ഉണ്ടാക്കണമല്ലോ. ഇനി അടുത്ത ഐസ്ക്രീം.
എവിടെ?
നമ്മൾ ഫുഡ് അല്ലാതെ ഓർഡർ ചെയ്തേക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഡെസേർട്ടിന് വേണ്ടി ജസ്റ്റ് ഒരു ഐസ്ക്രീം. ഞങ്ങൾ തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിവിടെ വെച്ചല്ല കേട്ടോ, പഴയ വീട്ടിൽ വെച്ചിട്ട് മമ്മി കൊണ്ടുവന്നതാണ്. ഇവിടെ നല്ല മീൻകറി, എന്താ ബീട്രൂട്ട്, അവിയൽ, സാമ്പാർ, ചോറ്, ആ മോര്.
മോര്.
നല്ല വിശപ്പുണ്ട്, മൂന്ന് മണിയായി. ഇനി ശുങ്കുനെ വിളിക്കാൻ പോണത്. നമ്മുടെ വണ്ടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട് കൂതാശ ചെയ്യുന്ന സമയത്ത് വണ്ടി ഇതുവരെ കൂതാശ ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി അതുകൂടെ ഒന്ന് കൂതാശ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരെ ശുങ്കുനെ വിളിക്കാൻ വന്നതാണ് നമ്മുടെ പഴയ വീട്ടിലുള്ള സ്ഥലത്ത്. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് ശുങ്കുവിൻ്റെ സ്കൂള്. ശുങ്കുനെ ഓൾറെഡി ഇപ്പം നയ്യോ ചേട്ടൻ വിളിച്ചു കാണും. അപ്പം മൂന്ന് മണിക്ക് അവൻ്റെ സ്കൂള് ഇതാവുന്നത്. ഇപ്പം നാല് മണിയായി. അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇവിടുന്ന് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീണ്ടും അങ്ങോട്ട് പോകും, വീട്ടിലേക്ക്. ശുങ്കുരെ വിളിച്ച് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കും. അങ്ങനെ നമ്മളെ വീട്ടിൽ വന്ന് നമ്മൾ റെഡിയായി. ഭയങ്കര ചൂട്, ഫാൻ എടുത്തുകൊണ്ട് വന്നില്ല. ഫുൾ സെറ്റാണ്. ഞാൻ റെഡിയായി. ഇപ്പം ഫുള്ള് ബ്ലോക്കാണ്. അപ്പം എല്ലാവരും ലേറ്റാ. അച്ഛനും രാജീവും അതുപോലെ തന്നെ എല്ലാവരും, ചാച്ചനും എല്ലാവരും ലേറ്റാ. ഇപ്പോൾ ഓൾറെഡി ആറ് ആറ് അഞ്ചായി. നമ്മൾ അഞ്ചര ആറ് മണിന്നാണ് പറഞ്ഞത്. ആരും വന്നിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ റെഡിയായി, അമ്മമ്മി റെഡിയായി, കുഞ്ഞുമണി റെഡിയായി, ശുങ്കു റെഡിയായി, അഞ്ചു റെഡിയാവുന്നു. നമ്മളെല്ലാം റെഡിയായി, എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുമണിയൊക്കെ സെറ്റായണ്ടാ.
കാശിക്ക്, റയന്, അച്ഛന്.
വണ്ടി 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 കുഞ്ഞുമണി പിടിക്കുക. യെസ് യെസ്, ഇറങ്ങി വരൂ. ആ കുഞ്ഞുമണി പിടിക്ക, ഇത് പിടിക്ക, പോയി വെല്ലാടി ഹഗ് കൊടുക്ക്.
കുഞ്ഞുമണി ബ്രോ,
ഹായ്, ഇതുണ്ട്.
സുഖം സുഖം.
Welcome to U K.
Kunjumani
Kunjumani ഓടും ഇപ്പോ.
കൊച്ചുമണി
ഇതുണ്ട്.
സുഖമായിട്ടിരിക്കുന്നു.
യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ സുഖം. കരയി കൊച്ചുമണി, ബാക്കിലുള്ള കുഞ്ഞുമണി കരയിക്കണ്ട. സുഖം സുഖം സുഖം. പിന്നെ പിന്നെ ഉണർത്തിയോ? ഇത്ര പെട്ടെന്ന് എങ്ങനെ റെഡിയായി? നേരത്തെ റെഡിയാവാൻ നിൽക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്ന്.
Welcome welcome.
ആ, thank you thank you.
ആ ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത്.
മൈക്ക്.
അങ്ങനെ നമ്മുടെ രഞ്ജിത്തിൻ്റെ ഫാമിലിയും നൈ ചേട്ടൻ്റെ ഫാമിലിയും എത്തിയിട്ടുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാച്ചനൊക്കെ ഇതിനു വേണ്ടി വന്നതാണ്. ചാച്ചൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേട്ടനാണ്, പപ്പയുടെ ചേട്ടൻ മോൻ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. നമ്മുടെ അച്ഛൻ വന്നിട്ടുണ്ട്. മാത്യു ബോബി അച്ഛനാണ് നമ്മുടെ വീടിൻ്റെ കൂദാശ നടത്താൻ വന്നത്. വേൽസിൽ നിന്നാണ് അച്ഛനും കൊച്ചമ്മയും വന്നത്. വളരെ സന്തോഷം.
തിരുവനന്തപുരം.
ആ
ഇത് മിസ്റ്റർ തിരുവനന്തപുരം.
പേര് ഒരു ലവർ അറിയാം.
രഞ്ജിത്ത്.
എന്താ പറയുന്നു?
റൂംസൊക്കെ റൂമൊക്കെ ആയി. ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാ. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ. ഇവിടെ വിട്ടു വെച്ചേ. ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ വാഴ്വൻപോടി വീടിനും വീട്ടാർക്കും നാദ മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യ. ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവൻ നൽകുന്നതും ജീവിപ്പിക്കുന്നതുമായ വിശുദ്ധ സ്ലീബായുടെ അടയാളത്താൽ ഈ ഭവനം ശുദ്ധീകരിക്കപ്പെടുന്നു. ബാറയ്ക്കുമോ ഭസ്മോദാബോ ആമീൻ. ദാബറോ വദറുഹോ ഹായോ കാദിശ്ലഹായേ ലവോലാമുൽമീൻ. ആ കേട്ടോ, സൂക്ഷിച്ചുകൊണ്ട് അഞ്ചു അവിടെ ചെന്ന് വാങ്ങിച്ച് അവിടോട്ട് വെച്ച് താഴെ വീഴാതെ നോക്കണേ. വെളിവു നിറഞ്ഞോരീശോ നിൻ വെളിവാൽ കാണുന്നു വെളിവേയടിയാരകിലാധാരമതാ വെളിവും നീ കാന്ത്യ ഞങ്ങളെ നീ താതൻ കാതി. അഞ്ചിന്റെ കയ്യിൽ വാങ്ങിച്ചതാണ്. മെഴുതിരി വാങ്ങിച്ചാൽ മതി, സ്റ്റാൻഡ് വേണ്ട. അതിന് സ്റ്റാൻഡിലോട്ട് അവിടോട്ട് വെച്ച് അമ്മച്ചി അത് അങ്ങോട്ടോട്ട് വെച്ച് അതിലോട്ട് വെച്ച് വെച്ച് എന്നിട്ട് അമ്മച്ചി ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്താൽ തന്നെ ആമേൻ. അതിന് പാത്രം വെക്കുക, പാലൊഴിക്കുക.
ഓൺ ചെയ്യും രണ്ടും.
അല്ല, ഓൺ ചെയ്ത പാത്രം പാലൊഴിച്ചിട്ട്
ആ അല്ല, അത് സ്വിച്ച്
ആ ഇത് വേണ്ട പാല് അമ്മച്ചി പാലെടുത്തു,
അത് പുറകിലുണ്ടെന്ന്.
പാത്രം വെച്ച് പാത്രം പാലൊഴിച്ചിട്ട് അങ്ങോട്ട് വെച്ച് അതിൻ്റെ സ്വിച്ച് അറിയാം മഞ്ജു.
ആ.
ആ ഒഴിച്ചു, ഓൺ ചെയ്തു, ഓൺ ചെയ്തു. ഏതാ ഓണാക്കി. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ അഞ്ച്, ഓൾ the best. Okay, ഇളക്കിക്കോ അമ്മച്ചി, രണ്ടുപേരും കൂടെ ഇളക്കി. ഇച്ചിരി ഒന്ന് താഴെ വീണു. Okay okay, all the best. പതുക്കെ പതുക്കെ രണ്ടുപേരും കൂടെ.
അല്ല, ഇത് ചൂടായി ഇതായി വരണമെങ്കിൽ താമ കാലതാമസം നേരിടുമെന്ന് പറഞ്ഞാ.
അതെ, ഇത് വർക്കിംഗ് ആണല്ലോ അല്ലേ?
വർക്കിംഗ് ആണ്.
ഇളക്കുക.
ഇപ്പൊ ഇപ്പൊ ഇളക്കി ഇളക്കി ഇപ്പം പാല്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ടൈമറും എല്ലാം സെറ്റ് ചെയ്യാൻ
ഇളക്കിയോ?
അങ്ങ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളവൻ ജീവിപ്പിക്കുന്നതുമായ വിശുദ്ധ സ്ലീബായുടെ അടയാളത്താൽ ഈ വാഹനം ശുദ്ധീകരിക്കപ്പെടുന്നു. പാറയ്ക്കുമോ പെശ്മോദാബോ ദാബറോ പദ്രൂഹോ ഹായോ കാദിശ്ലഹായ ലവോലാം വൽമീ ആമീൻ. ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളവൻ ജീവിപ്പിക്കുന്നതുമായ വിശുദ്ധ സ്ലീബായുടെ അടയാളത്താൽ ഈ വാഹനം ശുദ്ധീകരിക്കപ്പെടുന്നു. പാറയ്ക്കുമോ പിതാവിന്റെ നാമത്തിലും പുത്രന്റെ നാമത്തിലും പരിശുദ്ധ റൂഹായുടെ നാമത്തിലും ഈ വാഹനം ശുദ്ധീകരിക്കപ്പെടുന്നു. ആമീൻ. ഒന്നായി നമ്മൾ പ്രത്യേകം ഇന്ന് വരെ ഇതൊരു കെട്ടിടമായിരുന്നു. വിശുദ്ധ സ്ലീബായാൽ മുദ്രിതമായി ദൈവമക്കൾ വസിക്കുന്ന ഒരു ദൈവഭവനമായി മാറിയിരിക്കുകയാണ്. നമ്മൾ ഈ ഭവനത്തിന്റെ വിശുദ്ധി ദൈവം തമ്പുരാൻ പ്രദാനം ചെയ്തിട്ട് നമ്മളായിട്ടിത് കളയരുത്. രണ്ടുപേരും ജോലി ചെയ്യുന്നു, കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഭവനമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഇതിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര സമയമില്ലെങ്കിൽ പോലും ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കാനായിട്ട് ഇടയാകണം. അതെപ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് ജോലി തിരക്ക് കാണും, ക്ഷീണം കാണും, അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്നും പ്രാർത്ഥിക്കണ്ട. ദൈവമേ എന്നുള്ളൊരു വിളി എപ്പോഴും ഉണ്ടാകണം. നല്ലൊരു ഭവനമാണ് ഇത്. ഇത് കാത്തു സൂക്ഷിക്കുക. പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത്, മാതാപിതാക്കൾ ഓർക്കേണ്ടത്, കുഞ്ഞുങ്ങൾ രണ്ടുപേരും വളർന്നു വരുന്നൊരു ഭവനമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം വായിക്കണം, പ്രാർത്ഥിക്കണം, ദൈവത്തെ സ്തുതിച്ചുള്ള പാട്ടുകളുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് അമ്മച്ചിയുടെ സാന്നിധ്യം ഏ, വളരെ സന്തോഷം നൽകുന്നതാണ്. പ്രത്യേകിച്ച് ആ, ആ, രാജേഷും ആ, അഞ്ജുവും ആ, രൂപനും അതുപോലെ തന്നെ റാഖുലും ഒക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ വളരെ നൽകുന്നു. അവരുടെ ജീവിതത്തിലെ റിയലായിട്ടുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും അത് അനേകം പേരെ സന്തോഷിക്കും സന്തോഷത്തിന് കാരണമായി തീരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എത്രയോ പേർക്ക് സന്തോഷകരമാണ് ഈ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് അവർ ജോലി ചെയ്യുന്നതാണ്, ക്ഷീണിച്ച് വന്നിട്ട് എത്ര സമയം അതിനുവേണ്ടി ചെലവഴിക്കുന്നു, കുഞ്ഞുങ്ങളെ രണ്ടുപേരെ വളർത്തുന്നു. അതിൻ്റെ ഇടയ്ക്ക് എത്രയോ പേർക്ക് സന്തോഷകരമാണ് അതൊക്കെ കാണുന്നതിനും ഏഹ് അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മനസ്സിലാക്കുന്നതിനുമൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരെ, ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് മൈലുണ്ട്. അപ്പം രാജീവ് പറഞ്ഞപ്പോൾ വന്നത് അതുകൊണ്ട് അനേകം പേരെ നിങ്ങൾ സന്തോഷിപ്പിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയത്. ഞാൻ ഇവിടുന്ന് ഇപ്പോഴും സ്ഥലം മാറി, ബെർമിങ്ഹാമിൽ സ്ഥലം മാറി ഇപ്പോഴാണ് വെയിൽസിലോട്ട് പോയത്. അവിടെ ആ പള്ളി തന്നെയായിരുന്നു മൂന്ന് വർഷം ഞാൻ താമസിക്കുന്ന ബ്രിസ്റ്റോളിലാണ്.
ഇവിടേക്ക് വരുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ അമ്മച്ചി, അമ്മച്ചി സോ ബ്ലസ്ഡ്, ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു അമ്മയാണ്. അമ്മയെ കണ്ടപ്പോൾ തന്നെ ആ, വളരെയധികം സന്തോഷം തോന്നി. അതുപോലെ തന്നെ ആ, ആ, രാജീവ് ആണെങ്കിലും ആ, പള്ളിയിലെ ബർമിംഗ്ഹാം ഇടവകയിൽ വരുന്നതാണ്. കുഞ്ഞിനെ കൊണ്ട് അവരെ ഓർക്കുന്നു. അപ്പം രാജേഷും ഇത് നിങ്ങളുടെ സന്തോഷം എന്ന് നിലനിൽക്കട്ടെ. ഓക്കെ, അനേകം പേരെ സന്തോഷിപ്പിക്കുന്നതും അത് നല്ലതാണ്. റിയലായിട്ട്, not artificial. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ റിയലായിട്ട് വരുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ സിനിമയിലൊക്കെ കാണുമ്പോൾ എത്രയോ അതിന്റെ സംവിധായകരും അല്ലെങ്കിൽ ആരാ അതിന് എഴുത രചന എഴുതുന്നവരും ഒക്കെ എഴുതി. പക്ഷെ ഇവരുടെ ആണെങ്കിൽ ആ റിയൽ ലൈഫിൽ നിന്ന് വരുന്നത് കാണുമ്പോൾ ഇപ്പൊ ജനങ്ങൾക്ക് അതാണ് ഇഷ്ടം. നമുക്ക് നമ്മളെ സംബന്ധിച്ചെല്ലാം റിയൽ ലൈഫാണ് എല്ലാവർക്കും ഇഷ്ടം. ആ സന്തോഷം എന്നും നിൽക്കട്ടെ രാജേഷേ.
Thank you, thank you.
Anju, ആ, അമ്മച്ചിയുടെ സാന്നിധ്യം വളരെ സന്തോഷം. ഇവര് അല്ലേ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന. അതുപോലെ അഞ്ജുവിന്റെ മാതാപിതാക്കളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവർ നാട്ടിലാണ്, ആ നാട്ടിലാണ്, ബ്രദർ ഓൾസോ. ആ ഓക്കെ. അപ്പം നിങ്ങൾ രണ്ടുപേരും ഉള്ളൂ.
മൂന്ന് ഒരാൾ.
ഇനി ഒരാളുണ്ട്, ഒരാൾ അനിയൻ, ആ, ഏറ്റവും ഇളയ അനിയൻ.
ആ, നീ ഏറ്റവും
ഓക്കെ, അവരെയൊക്കെ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. മാതാപിതാക്കളെയൊക്കെ ആ, പ്രത്യേകമായിട്ട് ഓർക്കുന്നു. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് അല്ലേ എം ജി? ആ.
ആ, ഇതാണ് ബ്രദറെ സോണി രാജീവ്. രാജീവ്. ഞാൻ കേട്ടായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം നമ്മുടെ സോണി ചേട്ടനും സിൽവി ചേച്ചിയും വന്നിട്ടുണ്ട്. നമ്മുടെ മോർഗേജ് ചെയ്ത് തന്നത് സോണി ചേട്ടനാട്ടോ. Loyalty finance,
Loyalty financial solutions.
അതെ,
സിൽവിയാണ് അതിന്റെ മോർഗേജ് ചെയ്ത ഫുൾ അഡ്വൈസ്.
Thank you. എല്ലാം സെറ്റപ്പ് ആയിരുന്നു.
തീർച്ചയായിട്ടും,
കാണാം.
തീർച്ചയായിട്ടും. Thank you കേട്ടോ, thank you, thank you.
Food, നമ്മുടെ ഫുഡ് മട്ടൻ ബിരിയാണി, മീൻകറി, അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റ്, അപ്പം, പപ്പടം. ഫുഡ് നമ്മുടെ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത അജയ് കാറ്ററിങ്ങിൻ്റെ തന്നെയാണ്. എല്ലാം വളരെ നല്ലതായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പിരിഞ്ഞു. Thank you for watching. Signing off, Kaippans.